നടക്കുന്ന നടക്കി.
എന്താ?
ഇതെന്താ?
ഇക്കൊന്ന് വേണം. കൗതുകണ മമ്മി.
ഏയ്,
മമ്മ. അയ്യോ മമ്മ, മമ്മ.
നടുപ്പേജ് കീറി. നല്ല നടുപ്പേജ്.
പെട്ടെന്ന് വെച്ചോക്കാം.
ഹലോ, നെയ്യപ്പം തിന്നാ രണ്ടണ്ട് കാര്യം തരണ മാതിരി. ഡബ്രസിക്ക് ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ കയറൊക്കെ എടുക്കണെന്താ?
ഇത് എവിടേക്കാണ്?
അത് പക്ഷേ കൈപ്പൂടെ കോഴിന്റെ ഔട്ട് അവിടെ.
കൈഫ് കൈഫുവാ അയ്വ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ എഴുതിമാരി കുരു.
എവിടേക്ക്? ആ കൊന്തേ കൂടെ അങ്ങോട്ടോ, ഇവിടെ വാ.
ഇത് തിന്നണ കായ.
എന്തായാലും കുറുക്കന്മാരെ ഫോട്ടോ കിട്ടി.
ഇതിന്റെ അടിക്ക് അറിഞ്ഞു പോയിട്ട് വീടെ കാണില്ല.
നമ്മളെ വീഡിയോസ് എടുക്കാൻ എനിക്ക്. ആ ഓക്കെ.
അത് തന്നെ ഇവിടെ.
അത് ഉരുണ്ട് കാണിച്ചു.
നേരെ നേരെ നേരെ. എന്നിട്ട് പിന്നെ അങ്ങനെ ഉറങ്ങു.
മൂന്ന് കിണ്ടികൾ, മൂന്ന് കിണ്ടികൾ.
ഇതാ ഈ ഇടവഴി.
ഇപ്പൊ എടുക്കണ്ടല്ലേ?
ഞാൻ എടുക്കണൊക്കെ ഉണ്ട്.
പൗത്തിട്ട് ചെയ്യാ.
ഇതിനാ രസം.
ഓ, ഈ സ്ഥലം കണ്ടുവച്ചിക്കണ്. കായല്ലേ?
ഇതെന്താ സംഭവം? ഇത് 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 സകായ
മുള്ളമ്പഴം.
മുള്ളുമ്പഴം. ഇത് ഞങ്ങൾ സ്കൂൾക്ക് പോണ
നാച്ചുറൽ മുള്ളൻ പഴം.
എന്താ?
ഞങ്ങൾ അടിച്ചലുണ്ട്, അറിയോ?
എവിടെ ഉണ്ടെങ്കിലും പൊട്ടിച്ചിട്ട് പോകുമ്പൊക്കെ പൊട്ടിക്കുന്നു.
സ്കൂളിലേക്ക്
നിങ്ങൾ പൊട്ടിക്കല്ല, ഞാൻ പൊട്ടിക്കട്ടെ.
എല്ലാം ഉണ്ട് മുള്ളുമ്പഴം.
ഏടത്തേക്ക് അഞ്ചത്തേക്ക് മുള്ളുമ്പഴം പൊട്ടിച്ചതല്ല പരിപാടി.
എന്നോടില്ലേ മാമിയെ, എന്നോട് അമ്മ പറയാണ് പൊട്ടിച്ച് നമുക്ക് അരിയിലിട്ടാലോ
ഏ
നമ്മ വീടെടുക്കട്ടെ, വീട്.
പഠിപ്പിക്കാന്.
അമിന
പാൽക്കല്ല്.
പറക്കല്ലേ? അല്ല അമ്ന, ഇതിനൊരു അറ്റണ്ടാ? എന്നാ മതി.
ഇന്നെടുക്കലിട്ടാ മതി. അതിനുള്ളിൽ കുടുങ്ങിക്കിടില്ലേ?
അത് കൊണ്ടാൻ വയ്ക്കൂല കുട്ടിയെ. അങ്ങനെ കൂന്ന് കാരണം
സീമക്ക
ഇന്നാ
അവിടെ നിക്ക്. ഇതെന്താ
അങ്ങോട്ട് നോക്കിയിട്ട് മരങ്ങൾ പഴുപ്പിച്ചിട്ട്
ഇപ്പറ്റങ്ങളെ പണ്ടത്തെ ശീലം ഇപ്പോഴും മാറ്റൂല.
ഒരു മൂന്നാൾ മാത്രമേ ഉള്ളൂ.
എന്താടി?
കയറി കയറി കയറി.
എസ്റ്റേറ്റിലേക്ക് എത്തിയാ?
ഇന്റെ ഇന്റെ എടുക്കരുത്, അമ്മമാരെ കയ്യാട്ടി കാട്ടി.
മറ്റേ പിന്നെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈ പാർസലേ.
പട്ടാളത്തിൽ ചേരാനുള്ള ഇതിലാണ്, മറ്റേ എന്താ പറയുക, മോട്ടീസിൽ.
എന്നാ കണ്ടേക്കോ. ആയിട്ട് ആയിട്ടില്ല.
അതാ പൊന്നാര, അതിനെ പൊടിഞ്ഞ് പിടിക്ക് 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 പിടിക്ക്.
കയ്യാട്ടി കയ്യാട്ടി. നിങ്ങൾ നീക്കുക.
വെല്ലം നീക്ക്, വയ്യ, വെല്ലം നീച്ചോളൂ, വെല്ലം നീച്ചോളൂ.
പതുക്കെ കേറാല്ലേ നിങ്ങളോട് പറയും.
പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
കയ്യാട്ട് കയ്യാട്ടെന്ന്.
ഇതൊന്ന് കൊണ്ടേക്കോ.
ഫസ്റ്റ് ചെരുപ്പ് പിന്നെടാ, ചെരുപ്പ് പിന്നെടാ.
വെച്ചടക്കനെ അജാസേ,
കയ്യാട്ടി.
വിട് വിട്.
നിങ്ങളെ മാറിയാലേ അവർക്ക് കേറാൻ പറ്റുവോ?
പിടിച്ചോ പിടിച്ചേട്ടാ.
പുല്ലില് വഴിക്കതാ.
ഇല്ലില്ല, അവിടെ അളക്കലും പിടിക്കലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങോട്ട് നമ്മൾ നോക്കണം, നമ്മൾ വീഡിയോസ് ഫോട്ടോസ്.
അങ്ങനെ
ഇതാ നിങ്ങൾ പോര്, വീഡിയോസ് എന്താണ്
അല്ല, വീട് എടുക്കാനാ പറഞ്ഞേ.
ആരായിച്ചിട്ടാ
ആ പറഞ്ഞില്ല അമീറേ, അസ്സലാമലൈക്കും.
എന്താണ് സംഭവം? ചെടിയല്ലേ?
ആ ഞാൻ പോവാണ്.
അത്? ചക്കര.
അപ്പൊ ഇനിയിപ്പോ ഇവര് കുട്ടികളൊക്കെ കൂടി പോകുമ്പോഴേ ഇനി ഇങ്ങനെ പോണ്ട.
ആ തൊണ്ടല്ല, തൊണ്ട തൊണ്ട തൊണ്ട, ക്യാമറ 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 ഇവിടെ നിൽക്കി.
അതുണ്ട്. ആ അല്ലടാ, അവിടെ പണിക്കാരുണ്ട്. പിന്നെ പൗസി അങ്ങോട്ട് പോയിണ്ടാവും.